പള്ളിയിൽ പ്രവേശനം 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 ബഹുമാനപ്പെട്ട പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ ഒരു പരാമർശം ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ മോള് പറഞ്ഞതിൽ എന്ത് അബദ്ധമാണുള്ളത് കാണപറ്റു എന്ന് കേൾക്കുമ്പോഴേക്ക് കയറെടുക്കാൻ ശ്രമിക്കുന്ന പല ആളുകളുമുണ്ട് ഇപ്പോൾ ഈ വീഡിയോയുടെ ആമുഖം കേട്ട് കമന്റ് ചെയ്ത് ഓടുന്ന ആളുകളുണ്ടാകും ഇത് പൂർണ്ണമായി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനുള്ള ക്ഷമ പോലും അവർക്കുണ്ടാവുകയില്ല അതൊരു പ്രത്യേകമായ മാനസിക അവസ്ഥ മാത്രമാണ് യഥാർത്ഥത്തിൽ ഫാത്തിമ നർഗീസ് ഇവിടെ നടത്തിയ പരാമർശത്തിൽ വഹാബികൾ സുന്നികൾക്കെതിരെ പറയുന്ന വലിയൊരു തെറ്റിദ്ധാരണ ഇവിടെ പൊളിച്ചെഴുതാൻ നമുക്ക് സാധിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാരണം പള്ളിയിൽ പ്രവേശിക്കുന്നത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആണെങ്കിലും ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ പാടില്ല എന്നതാണ് ശുദ്ധിയില്ലാത്ത സമയങ്ങൾ പുരുഷന്മാർക്കും ഉണ്ട് ആ ഘട്ടങ്ങളിൽ പള്ളിയിലേക്ക് കടക്കാൻ പാടില്ല പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ നിയമമാണ് അതിലും മുജാഹിദിനോ ജമാനോ കാദിയാനിക്കോ തബലീഗിനോ ഒന്നും തർക്കമില്ലാത്ത കാര്യമാണ് അതേസമയം ശുദ്ധിയുള്ള സമയങ്ങളിൽ എല്ലാവർക്കും പള്ളിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കില്ല എന്നാൽ ഇവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ ഭാഗത്തല്ല ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്ന സമയത്ത് സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെടേണ്ടതുണ്ടോ ഈ കാര്യത്തിലാണ് സുന്നികളും മുജാഹിദുകളും ജമാഅത്തും ഒക്കെ തമ്മിൽ തർക്കങ്ങൾ ഉള്ളത് അതിന്റെ കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ വഹാബികൾ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി എന്നിങ്ങനെ തുടങ്ങുന്ന വിഭാഗങ്ങൾക്ക് ശരിക്കും ഒരു ചിന്താശേഷി നഷ്ടപ്പെട്ടു പോയ സാഹചര്യമാണ് അവിടെ കാണാൻ സാധിക്കുക എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് നമ്മൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ തീരുമാനിച്ചു ആ മൊബൈൽ ഫോണിന് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ അയ്യായിരം രൂപയാണ് വിലയുള്ളത് അതേ സമയത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു കടയിൽ അതിന് ഒൻപതിനായിരം രൂപയാണ് വില അപ്പോ നമ്മുടെ നാട്ടിലെ വഹാബികൾ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറയുകയാണ് ഞങ്ങൾ ഒൻപതിനായിരം കൊടുത്ത് ഒരു കിലോമീറ്റർ അപ്പുറം പോയാൽ നമുക്ക് മൊബൈൽ കിട്ടുമല്ലോ അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വഹാബിയും ജമാഅത്ത് ഇസ്ലാമിയും തീരുമാനിക്കുന്നു അതേസമയം സുന്നികൾ പറയുന്നു അയ്യായിരം രൂപക്ക് നമ്മുടെ തൊട്ടടുത്ത് അത് ലഭിക്കുമ്പോൾ എന്തിനു ഒരു കിലോമീറ്റർ പോയി ഒൻപതിനായിരം രൂപ കൊടുത്ത് വാങ്ങണം ഇത് ഇതാണ് യഥാർത്ഥത്തിൽ സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള തർക്കം സ്ത്രീകൾക്ക് ജുമാഅയും ജമാഅത്തുകളും എന്ന് പറഞ്ഞാൽ അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിക്കുന്നത് പള്ളിയിലല്ല വീട്ടിലാണ് ഉത്തമം എന്നത് പ്രവാചകർ സ്വലം ആകുകായ അതീജൂടെ പഠിപ്പിച്ചിട്ടുണ്ട് ഇത് തന്നെയാണ് മക്കയിലുള്ള ഈ കാബാലയം പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതിലൊക്കെ പങ്കാളികളാകുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായം കുഞ്ഞുല്ല കുഞ്ഞ അവർക്ക് വീടാണ് നിസ്കാരങ്ങൾക്ക് ഉത്തമം അതേ സമയത്ത് ഇവിടെ ഒന്നും പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നല്ല പരാമർശിച്ചത് അതുകൊണ്ടാണ് കാബാലയത്തെ വലയം ചെയ്യാൻ വേണ്ടി കർമ്മം നിർവഹിക്കുന്ന സന്ദർഭത്തിൽ എണ്ണ നിർവഹിക്കുന്ന സമയത്ത് സ്ത്രീകളൊക്കെ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു പ്രവേശിക്കുന്നു എന്ന് മാത്രമല്ല ഇവിടെയുള്ള സുന്നികളും മുജാഹിദും ജമാഅത്തും ഒക്കെ പറയുന്നത് അവരുടെ തവാഫ് തോവാഹാകണമെങ്കിൽ ശരിയാകണമെങ്കിൽ തന്നെ അവർ പള്ളിയിലേക്ക് പ്രവേശിച്ചു കൊള്ളണം അവിടെ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശുദ്ധി വേണമെന്നത് ഒരു പ്രധാനപ്പെട്ട നിയമമാണ് അതിലൊന്നും ഈ പറഞ്ഞ വിഭാഗങ്ങൾക്കിടയിൽ തർക്കമില്ല അപ്പോൾ പള്ളിയിൽ കടക്കുന്നത് വിലക്കുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഈ കപാലയത്തെ പ്രദക്ഷിണം ചെയ്യാൻ പോലും അങ്ങോട്ട് കടക്കാൻ പാടില്ലായിരുന്നു ഏതുപോലെ അശുദ്ധിയുള്ള സമയത്ത് കപാലയമാണെങ്കിലും ആ പള്ളിയിലേക്കും കടക്കാൻ പാടില്ലല്ലോ അപ്പോൾ സ്ത്രീക്കും പുരുഷനും പള്ളിയിലേക്ക് പ്രവേശിക്കുക എന്നതല്ല വിഷയം അവർക്ക് അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് പവിത്രത കൂടുതൽ ഇവിടെ യുക്തിവാദിക്കും നിരീശ്വരവാദിക്കും അതുപോലെ ഇസ്ലാമേതര മതവിഭാഗങ്ങൾക്കും യാതൊരു സ്ഥാനവും ഈ ചർച്ചയിലില്ല എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ആരാധനാ കർമ്മങ്ങളും അംഗീകരിക്കാത്ത ആളുകൾക്ക് ഈ ആരാധനാ കർമ്മം എവിടെ വെച്ചാണ് നിർവഹിക്കേണ്ടത് എവിടെയാണ് കൂടുതൽ പ്രതിഫലം ലഭിക്കുക എന്ന കാര്യത്തിൽ ചർച്ച നിൽ അർത്ഥമില്ല ആ ചർച്ച അത്തരം ആളുകൾ എടുത്തു വെക്കണമെങ്കിൽ പ്രധാനമായും ഈ നിസ്കാരം എന്ന് പറയുന്നതും ഈ ആരാധനാ കർമ്മങ്ങളും അവർ അംഗീകരിക്ക അംഗീകരിക്കേണ്ടിയിരുന്നു അത് അംഗീകരിക്കുന്നത് ഇസ്ലാമിക നിയമങ്ങളിലൂടെയാണ് ആ നിയമങ്ങളിൽ തന്നെ ഈ വിഭാഗങ്ങൾക്കിടയിൽ തർക്കമില്ലാത്ത കാര്യമാണ് സ്ത്രീകൾക്ക് അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ അവരുടെ വീടാണ് ഉത്തമം പള്ളിയല്ല എന്ന കാര്യം ഇത് വഹാബി പണ്ഡിതന്മാരും സുന്നി പണ്ഡിതന്മാരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു അല്ല എങ്കിൽ ഇത് തെറ്റാണ് എന്ന് പറയാൻ പറ്റിയ മൗനവിമാരി കേരളത്തിലുണ്ടെങ്കിൽ അവരെ ഞാൻ സംവാദത്തിന് ക്ഷണിക്കുകയാണ് സ്ത്രീകൾക്ക് വീടാണോ ഉത്തമം അതല്ല പള്ളിയാണോ ഉത്തമം ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ എല്ലാവരും ഏറ്റെടുക്കണം മുജാഹിദിനോ ജമാഅത്തെ ഇസ്ലാമിക്കോ ഇത് ശരിയെന്ന് ഞാൻ പറഞ്ഞത് എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ അവരത് ഏറ്റെടുക്കണം അതിന് ഈ ശബ്ദം ഉയർത്തുന്ന നിരീശ്വരവാദികളോ യുക്തിവാദികളോ അല്ലെങ്കിൽ ഇസ്ലാം ഏതര മതവിഭാഗങ്ങളോ അതിനൊരു അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ് എന്ന് അവരോട് ഓർമ്മപ്പെടുത്തുന്നു പ്രമാണങ്ങൾ പറയുന്നത് അത് മക്കയിലെ പണ്ഡിതന്മാരുടെ ഫത്വയും അങ്ങനെ തന്നെയാണ് വീടാണ് ഉത്തമം അതേ സമയത്ത് ഇവിടെ കബളിപ്പിക്കാൻ ഈ ചോദ്യകർത്താവ് ഈ കുട്ടിയെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് മക്കയിലേക്ക് പോകുന്നു കേരളത്തിലൊക്കെ ഉള്ള സ്ത്രീകൾ അവിടെ വെച്ച് അവരത് നിർവഹിക്കുന്നു അവിടെ വെച്ച് പള്ളിയിൽ പോകുന്നു കാബാലയം ചുംബിക്കുന്നു എല്ലാം ചെയ്യുന്നു പക്ഷെ ഇവിടെ വരുമ്പോൾ വേറെ രൂപം യഥാർത്ഥത്തിൽ ഇത് കബളിപ്പിക്കലാണ് കേരളത്തിലെ പള്ളികളിലൊന്നും ക്യാപാലയം കാതാലയം ഉള്ളത് മസ്ജിദുൽ ഹറാം മക്കയിലാണ് അവിടെയാണ് കാബയെ വലയം ചെയ്യുന്നതും അജ് കർമ്മം നിർവഹിക്കുന്നതും വൃന്ദ കർമ്മം നിർവഹിക്കുന്നതും നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഹറമിലോ മക്കയിലല്ലാത്ത ഏതൊരു പള്ളിയിലും ഹജ്ജും ഉമ്രയും നിർവഹിക്കാൻ കഴിയില്ലല്ലോ കാരണം അവിടെ ക്യാബാലയമില്ല അതുകൊണ്ട് കാബാലയം അവിടെയാണുള്ളത് ഹജ്ജ് ശരിയാകാൻ എല്ലാവരും അങ്ങോട്ട് തന്നെ പോകണം ഹജ്ജിന്റെ കാര്യത്തിൽ ഇവിടെ സുന്നികൾക്കോ അല്ലെങ്കിൽ അസുന്നികൾക്കോ തർക്കമില്ല അഭിപ്രായ വ്യത്യാസമില്ല ഇവിടെ ജമാഅത്ത് ആയിട്ടുള്ള അഞ്ചു നേരത്തെ നിസ്കാരത്തെ കുറിച്ചാണ് അതേ സമയത്ത് നിങ്ങൾ ചോദിക്കും മക്കയിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ ആ മക്കയിലെ അറമിലെ പള്ളിയിൽ നിന്ന് തന്നെ നിസ്കാരവും നിർവഹിക്കുന്നുണ്ട് എന്ന് അതാണ് ഞാൻ സൂചിപ്പിച്ചത് മക്കയിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ കാവയെ വലയം ചെയ്യാൻ വേണ്ടി അജുനും ഉമ്രക്ക് വേണ്ടി പള്ളിയിലേക്ക് അവർ പോകേണ്ടതുണ്ട് പോയി അവിടെ വെച്ച് നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ അവിടെ വെച്ച് നിസ്കരിക്കാൻ പാടില്ല എന്ന് സുന്നികൾ ആരും പറഞ്ഞിട്ടില്ല എന്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ബാങ്കോ ഇത്താമത്തോ കൊടുക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടേണ്ടതില്ല എന്നതാണ് ഇവിടെയുള്ള ചർച്ചാ വിഷയം ഇതാണല്ലോ യഥാർത്ഥത്തിൽ ഈ മോള് പരാമർശിച്ചത് പള്ളിയിൽ നേരിട്ട് ഭക്ഷണം കൊടുത്തു പറയുന്നു എന്നിട്ടും കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം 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 മറ്റു മതക്കാരുടെ കാര്യം നമുക്കറിയില്ല പക്ഷേ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഒരു വിലക്കുമില്ല അതേ സമയത്ത് അതിന് നിബന്ധനകളുണ്ട് സ്ത്രീകൾക്ക് ആ സ്ത്രീകളുടേതായ നിബന്ധനകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് പുരുഷന്മാർക്ക് അവരുടേതായ നിബന്ധനകൾ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും ഒരേ നിയമവും ഒരേ നിബന്ധനയും ആവണമെന്നില്ല ഇവിടെ പറയുന്നത് അതായത് പ്രവേശിക്കുക കടക്കുക എന്നതിനെ സംബന്ധിച്ചാണ് ജമായത്തിനു വേണ്ടി അല്ലെങ്കിൽ ജുമാക്കു വേണ്ടി പള്ളിയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചല്ല പള്ളിയിലേക്ക് പുറപ്പെടുന്നതിനെ സംബന്ധിച്ചല്ല പള്ളിയിൽ പ്രവേശിക്കുക എന്ന കാര്യത്തെ കുറിച്ചാണ് ചർച്ച ഈ വിഷയത്തിൽ ഇവിടെ യഥാർത്ഥത്തിൽ തർക്കങ്ങളൊന്നും ഇല്ല കാര്യങ്ങളാണ് അതേസമയത്ത് ചില കവാടങ്ങളിൽ എൻട്രി ഉണ്ടാവുകയില്ല സ്വാഭാവികമാണ് ഈ പറഞ്ഞ മക്കയിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരേ എൻട്രി ആവണമെന്നില്ല ചില സമയത്ത് സ്ത്രീകൾ ചില എൻട്രികളിൽ അവരെ തടയും കാരണം അവരുടെ സുരക്ഷയും പുരുഷന്മാരെല്ലാം തിരക്ക് കൂടി വരുന്ന സ്ഥലമാകുമ്പോൾ സ്ത്രീകൾക്ക് മറ്റൊരിടം ഉണ്ടാകും അതുപോലെ തന്നെ കേരളത്തിലെ പള്ളികളിലൊക്കെ നമുക്ക് കാണാം ഒരു ഭാഗത്ത് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് അതേ സമയത്ത് പുരുഷന്മാരുടെ എൻട്രികളിലൂടെ അല്ല അവർ പ്രവേശിക്കുന്നത് അത് മക്കയിലും മദീനയിലും ഒക്കെ അങ്ങനെ തന്നെയാണ് വ്യത്യസ്തമായ എൻട്രികളുണ്ട് എന്നാൽ ഈ പള്ളികളിലൊക്കെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമ്പോൾ തന്നെ അത് ബാങ്ക് എടുക്കുമ്പോൾ ആ നാട്ടുകാരൊക്കെ ജനത്തിനു വേണ്ടി പള്ളിയിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ടല്ല അങ്ങനെ ഇതുവരെ സുന്നികൾ പറഞ്ഞ ഒരു നിലപാടിലും മാറ്റം വരുത്തിയിട്ടില്ല ബാങ്ക് കേട്ട് ജമാത്തിനോ ജുമാക്കോ വേണ്ടി വരികയല്ല അതേ സമയത്ത് യാത്ര പോകുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ അത് ഇനി പള്ളിയാകണമെന്നില്ല അവർക്ക് ഏതെങ്കിലും ഒരു ഇടം തിരഞ്ഞെടുത്ത് സമയമായാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിർവഹിക്കൽ നിർബന്ധമാണ് അതവർക്ക് പള്ളി ലഭിച്ചിട്ടില്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലം അടുത്തുള്ള വീട്ടുകാരെയോ മറ്റോ സമീപിച്ച് അവർ നിസ്കാരം നിർവഹിക്കേണ്ടതുണ്ട് അതുകൊണ്ട് അത്തരം സമയങ്ങളിൽ അവർക്ക് നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരിടം തെരയാതിരിക്കാൻ വേണ്ടി പള്ളികളോട് ചേർന്ന് തന്നെ സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താറുണ്ട് അതേസമയം തുന്നികളുടെ നിലപാട് ബാങ്കോ ഇക്കാമത്തോ കൊടുക്കുമ്പോൾ ജമാത്തിനോ ജുമാക്കോ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടേണ്ടതില്ല ഞാൻ ഈ കേരളത്തിൽ യാത്രക്കാരായ ആളുകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ഒരിക്കൽ ഒരു പള്ളിയിലേക്കും ആ നാട്ടുകാർ ആ നാട്ടിലുള്ള സ്ത്രീകളൊക്കെ ആ ഇപ്പൊ പള്ളിയൊക്കെ ശരിയായിട്ടുണ്ട് ബാങ്ക് കൊടുത്തു എന്നാൽ ജനാത്തിന് പോകാം എന്ന് പറഞ്ഞു പോകുന്ന രീതിയില്ല കാരണം ഞങ്ങളുടെ നിലപാടിലോ ആശയങ്ങളിലോ ഒരു ചെറിയ ഒരു മാറ്റം പോലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ എന്നല്ല മക്കയിലെ പണ്ഡിതന്മാർക്കും ഇതേ കാഴ്ചപ്പാട് തന്നെയാണ് എന്ന് ഞാൻ അസന്നിഗ്ധമായി ഇവിടെ പറയുകയാണ് അവർക്ക് വീടല്ല പള്ളിയാണ് ഉത്തമം എന്ന് പറയാൻ ധൈര്യമുള്ള മൗരന്മാരുണ്ടെങ്കിൽ അവരാണ് രംഗത്ത് കടന്നു വരേണ്ടത് എന്തിനധികം പറയണം മലയാളികളായ ഒരുപാട് ആളുകൾ വിദേശ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ അവിടെയൊക്കെ പള്ളികളിൽ ഇമാമു നിൽക്കുന്ന ആളുകളുടെ വീട് പള്ളിയോട് ചേർന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആ പള്ളിയിലെ ഇമാമിനും ആ ഇമാമിന്റെ കുടുംബത്തിനും താമസിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട് എന്നാൽ അവിടെ അഞ്ചു നേരത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ സുബഹിയോ അസറോ മുഹുറോ മകരി പോക്കെ നിസ്കരിക്കുമ്പോൾ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുക്കുന്ന സമയത്ത് അവിടെയുള്ള ഇമാമ് ആ റൂമിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് പള്ളിയിലെ മീറാബിലേക്ക് കടന്നു വരുമ്പോൾ ആ വീട്ടിലുള്ള പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആ റൂമിലുള്ള ഭാര്യയോ മക്കളോ പള്ളിയിലേക്ക് വരുന്നില്ല എത്തിപ്പെടുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഈ ഗൾഫ് നാടുകളിലുള്ള പള്ളികളിലൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ ഉണ്ട് പക്ഷെ അവിടേക്ക് ജമാഅത്തിന്റെ സമയത്ത് ഈ റൂമിൽ നിന്ന് ഈ ഇമാമിന്റെ ഫാമിലി ഇറങ്ങി വരാറില്ല നേരെ മറിച്ച് അവർ ഇറങ്ങി വന്ന് നിസ്കരിക്കാറുണ്ട് എന്ത് ആ സ്ത്രീകൾക്ക് ഈ തൊട്ടടുത്തുള്ള പള്ളി ഇമാമ് നിൽക്കുന്നത് സ്വന്തം ഭർത്താവ് സ്വന്തം പിതാവാണ് ആ പള്ളിയിൽ അവർക്കും ജനാദത്തിന് വേണ്ടി നിന്ന് വന്ന് നിസ്കരിച്ചുകൂടെ എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല ഇസ്ലാമിലെ കർമ്മശാസ്ത്രം പറയുന്നത് ഈ പള്ളിയേക്കാൾ അവരുടെ വീടാണ് ഉത്തമം അതെങ്ങനെ ഉണ്ടാകും എന്ന് ചോദിക്കേണ്ടതില്ല നിയമം പറയുന്നത് ഇത് ശരീരത്താണ് അവർക്ക് പുണ്യം ഇവർക്ക് പുണ്യം ഇതെല്ലാം തീരുമാനിക്കുന്നത് മതമാണ് ഇവിടെ വിവേചനങ്ങളില്ല നമ്മുടെ നാട്ടിലെ നിയമം പരിശോധിച്ചു നോക്കൂ സ്ത്രീകളെ പീഡിപ്പിച്ചു കുട്ടികളെ പീഡിപ്പിച്ചു അതേസമയത്ത് പുരുഷരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് വരാറില്ലല്ലോ കാരണം സ്ത്രീയും പുരുഷന്മാരുമായി വരുന്ന ഘട്ടങ്ങളിലൊക്കെ ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന നിയമം അങ്ങനെയാണ് അതുകൊണ്ട് മതവും അങ്ങനെ തന്നെയാണ് പറഞ്ഞത് ഈ സുബയിലും രാത്രിയിലും ഒക്കെ സ്ത്രീകൾ വീട് വിട്ട് പള്ളിയിലേക്ക് പോകണം എന്ന് അവരെ നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ല അതേ സമയത്ത് പുരുഷന്മാർ പള്ളിയിൽ പോകുമ്പോൾ അവർക്ക് പ്രതിഫലം കൂടുതൽ കിട്ടുകയും സ്ത്രീകൾക്ക് കുറഞ്ഞു പോവുകയും ചെയ്യാൻ പാടില്ല അതുകൊണ്ട് തന്നെ മതം അവർക്ക് വീട്ടിൽ തന്നെ കൂടുതൽ പ്രതിഫലം ഓഫർ ചെയ്യുന്നു പുരുഷന് പള്ളിയിലും ഓഫർ ചെയ്യുന്നു അതുകൊണ്ട് പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുവിന്റെയും പ്രവാചകർ സ്വലല്ലാഹു അലിഹി വസലമ തങ്ങൾ ും പറഞ്ഞ നിയമങ്ങൾ അംഗീകരിക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൻ അതിൽ പ്രതിഫലമുണ്ട് അതിന്റെ അപ്പുറം അവന്റെ യുക്തിക്കനുസരിച്ച് പോകേണ്ട യാതൊരു സാഹചര്യവും മുസ്ലിം ലോകത്തിനില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്